ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഡയറ്റ് ചെയ്യുന്നവർക്കും ഡയബറ്റിക് ഡയറ്റ് നോക്കുന്നവർക്കും ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ വളരെ ഹെൽത്തിയും ഹൈ പ്രോട്ടീൻ റിച്ചുമായ ഓട്സ് സ്മൂത്തിയുടെ റെസിപ്പിയുമായാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ റോൾഡ് ഓട്സ് ഇല്ല, സാധാ ഓട്സ് ആണെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാവുന്നതാണ്. ഓട്സിൽ ധാരാളം മിനറൽസും പ്രോട്ടീനും ഫൈബറും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളതിനാൽ പെട്ടെന്ന് വെയിറ്റ് കുറയാനും പ്രമേഹം തടയാനും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് ഡെയിലി ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതുമാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിയ സീഡ്സിൽ പ്രോട്ടീനും കാൽസ്യവും ഫൈബറും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുള്ളതിനാൽ P C O D, sugar പോലുള്ള പ്രശ്നങ്ങൾക്കും വെയിറ്റ് കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് ആണ്. ഫ്ലാക്സ് സീഡ്സിൽ ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീനും ഫൈബറും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുള്ളതിനാൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും വെയിറ്റ് ലോസിനും അടിവയറ്റിലെ കൊഴുപ്പ് തടയാനും ഇത് ഡെയിലി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഇനി നമ്മുടെ മിക്സിലേക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ബദാമാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അതെടുക്കാവുന്നതാണ്. മധുരത്തിനാവശ്യമായ രണ്ട് ഡേറ്റ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഒരു ഡേറ്റ്സ് വരെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു ഓട്സ് മിക്സിലേക്ക് ഇനി ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സോക്ക് ചെയ്യാനായി മാറ്റി വെക്കാം. നന്നായി സോക്ക് ചെയ്ത ഓട്സ് മിക്സ് ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഡയറ്റൊക്കെ നോക്കാൻ താല്പര്യമുള്ളവർക്കും സമയമില്ലാത്തവർക്കുമായിട്ട് ഇതേപോലെ ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം രാവിലെ സ്മൂത്തി ആയിട്ടും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ചെറുതായി ഒന്ന് കട്ട് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത സ്മൂത്തി ഇനി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റായി സ്മൂത്തി ഒന്ന് ഗാർണിഷ് ചെയ്യാനായി കുറച്ച് പംകിൻ സീഡ്സും ഫ്ലാക്സ് സീഡ്സും കൂടെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായ ഓട്സ് സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.